Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു സെവൻ ഡേയ്സ് ഫിഷിംഗ് ചാലഞ്ച് ആയിട്ടാണ് കേട്ടോ വന്നേ. ഞങ്ങൾ സാധാരണ ചൂണ്ടയായിട്ടാണ് കേട്ടോ പിടിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ ഈ വട്ടം ഞങ്ങൾ നേരെ തിരിച്ചു വലയും കൊണ്ടാണ് വീശ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഡെയിലി കറിക്കുള്ളത് ഒപ്പിക്കാനുള്ള പരിപാടിയിലാണേ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മൂന്ന് മണി നാല് മണി ടൈമിലൊക്കെയാണ് കേട്ടോ വന്നേ. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ജെട്ടിയാണ്, പക്ഷേ അതിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മുട്ടോളം വെള്ളമുണ്ട്. നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുകയാണേ. അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയത്. നമ്മൾ രണ്ട് മൂന്ന് വീശേ വീശുന്നുള്ളൂ, കറിക്കുള്ളതായ പോവും കേട്ടോ. അപ്പോൾ ഇത് പരലും കരിമീനൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മളതേ സെയിം ടൈം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെയാണ് കേട്ടോ വന്നപ്പോൾ വെള്ളം കയറി കിടക്കുകയാണ്. പക്ഷെ നമുക്കൊരു മുട്ടൻ പണിയിട്ട് മഴ പെയ്ത് ഗൈസ്. അപ്പോൾ മഴയത്ത് നിന്നാണ് കേട്ടോ പിടിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വെള്ളമുണ്ട്, സൂക്ഷിച്ചൊക്കെ പോണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ എന്നോട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാരണം വഴുക്കലുണ്ട്, എപ്പോഴും വെള്ളം കയറി കിടക്കുന്ന കാരണം വഴുക്കലുണ്ട്. പിന്നെ ഏട്ടനാകുമ്പോൾ നീന്താൻ അറിയാം, എനിക്കാകുമ്പോൾ സംഭവമേ അറിയത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസവും നമുക്ക് കരിമീനും പള്ളത്തിയും പരലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചെമ്മീൻ കയറുന്നുണ്ട്. പക്ഷേ ചെമ്മീൻ കിട്ടണമെങ്കിൽ ഇരുട്ടായി തുടങ്ങണം. അപ്പം ഞങ്ങൾ ഈ പോകുന്ന ടൈമിലാണ് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ചെമ്മീനൊക്കെ കയറുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മൾ പിടിക്കാൻ നിന്നില്ല, ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഒത്തിരി നേരം നിന്നില്ല, മഴയല്ലേ. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ സെയിം ടൈമൊക്കെ തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം ഇത്രയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കാരണം വല എറിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചെമ്മീനൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ കുറച്ച് നേരം കൂടി ഇരുട്ടുന്നേരം നിൽക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എന്തോരം കിട്ടുമെന്ന് അറിയത്തില്ല. ഇതാണ് കേട്ടോ നമ്മളെപ്പോഴും വരുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നിറച്ച് വെള്ളമൊക്കെ കയറുന്ന കാരണം വെള്ളമൊക്കെ അടിച്ച് നിറച്ച് ചെളിയൊക്കെയാണ് കേട്ടോ. ചെളിയും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിറച്ച് അലമ്പായി കിടക്കുവാണ്. ഇവിടുന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന വരെ ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷെ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. അതിനകത്ത് നിൽക്കുന്ന തന്നെയാണ് സുഖം. പിന്നെ നല്ല തിരയുണ്ട് കേട്ടോ. നമ്മുടെ കടലിലെ പോലെ തന്നെ കടലിനേക്കാളും കൂടുതൽ തിരയുണ്ടോയെന്ന് തോന്നുന്നു. നല്ല തിരയുണ്ട്. ഇവിടെ ഏത് സമയത്ത് വന്നാലും നമ്മൾ അടിച്ച് ഇങ്ങോട്ട് തള്ളുന്ന രീതി നല്ല തിരയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ടല്ല തിര, ഇങ്ങോട്ടേ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് വലിയ സീനില്ലാണ്ട് നിൽക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നിൽക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ, വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാനൊക്കെ.
അങ്ങനെ മൂന്നാമത്തെ ദിവസം നമുക്ക് അത്യാവശ്യം കുറച്ച് കൂടുതൽ ചെമ്മീൻ കിട്ടി. കാരണം ഇത്തിരി ഇരുട്ടാവുന്നവരെ നമ്മൾ നിന്ന് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മൂന്നാമത്തെ ദിവസം കിട്ടിയത്. അങ്ങനെ നാലാമത്തെ ദിവസം ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ നാലാമത്തെ ദിവസം കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരം ഇറങ്ങുന്നതോറും വെള്ളം കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ നാലാമത്തെ ദിവസം നമുക്ക് കിട്ടിയതൊക്കെ കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഈ വട്ടം ഞങ്ങൾക്ക് ചെമ്മീൻ ഇച്ചിരി കൂടുതൽ കിട്ടി. പിന്നെ പരൽ പരൽ കരിമീൻ, അങ്ങനെ പരലാണ് കേട്ടോ. പിന്നെ എന്ത് വയമ്പ്, എനിക്ക് ഒത്തിരി മീൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ, അറിഞ്ഞില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇത്ര ഞങ്ങൾക്ക് നാലാമത്തെ ദിവസം കിട്ടിയേ. അങ്ങനെ ഞങ്ങൾ അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ നല്ല വെയിലൊക്കെ ഉള്ള ടൈമിലാണ് കേട്ടോ ഇറങ്ങിയത്. ഉച്ച ടൈമിൽ ഇറങ്ങിയത്. കിട്ടുമെന്നൊക്കെ കരുതി ഉച്ച ടൈമിലാണ് കേട്ടോ ഇറങ്ങിയത്. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ വെള്ളമില്ല കേട്ടോ. പക്ഷെ എന്നാലും വെയിൽ ഇച്ചിരി സീനാണ്. അതുകൊണ്ട് ഈ ടൈമിൽ ഇറങ്ങുന്ന പരിപാടി ഞങ്ങൾ നിർത്താമെന്ന് ഓർത്തു. അങ്ങനെ ഉച്ചയ്ക്ക് വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം ഇത്രയും സാധനങ്ങൾ കിട്ടി കേട്ടോ. പരൽ, കരിമീൻ ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഉള്ളത്. അങ്ങനെ ഗായ്സ് നമ്മുടെ ഡേ സിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഡേ സിക്സ് നമ്മൾ നൈറ്റാണ് ഇറങ്ങിയത്. കാരണം ചെമ്മീൻ ലക്ഷ്യമിട്ട് മാത്രമാണ് കേട്ടോ വന്നേ. കാരണം ബാക്കിയുള്ള മീനൊക്കെ ഡെയിലി കിട്ടുന്നതല്ലേ. ഇന്ന് ചെമ്മീൻ പിടിക്കാൻ രാത്രി ഇറങ്ങി ചെമ്മീൻ പിടിക്കാന്നോർത്ത് രാത്രി ടോർച്ചൊക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ ഗൈസ് നമ്മൾ കരുതിയ പോലെ തന്നെ നിറച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അവിടെ വെച്ച് വീഡിയോ എടുത്തില്ല, കാരണം അതിൽ അധികം അറിയുന്നില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട സാധനം ഇതിനകത്തുണ്ട്. ഒരു വലിയ ചെമ്മീനും പിന്നെ വേറെ മീൻ കുറേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല പോലെ സാധനങ്ങൾ കിട്ടി. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് കുറച്ച് ചെമ്മീനും കിട്ടി. സെപ്പറേറ്റ് വേറെ എന്തെങ്കിലും വറക്കാനോ കറി വെക്കാനോ ഒക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ അര അറിഞ്ഞിലാണ് കേട്ടോ രാത്രി കൂടുതൽ കിട്ടിയിരിക്കുന്നത്. അറിഞ്ഞിൽ പിന്നെ പള്ളത്തി ഇതൊക്കെ തന്നെയാണേ. അപ്പോൾ ഗൈസ് നമ്മളത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടൊരു വലിയ പുല്ലാനുണ്ട്, അറിഞ്ഞിലുണ്ട്, പിന്നെ എന്തൊക്കെയോ പള്ളത്തി, പരൽ, ചെറിയ പരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ചെമ്മീൻ ഇതാണ്. ചെറുതുമുണ്ട് വലുതുമുണ്ട്. പിന്നെ ദേ ഇത്രയും കിട്ടി കേട്ടോ ഗൈസ്. ഇതിപ്പോൾ മൂന്ന് പാത്രത്തിലുള്ളതായി. അങ്ങനെ ഗൈസ് ഡേ സെവൻ ആയിട്ടോ. അപ്പോൾ ഡേ സെവൻ നമ്മൾ വെളുപ്പിനാണ് കേട്ടോ പോണേ. ഒരു അഞ്ചര ടൈമൊക്കെയാണ്, ഒന്ന് വെളുത്ത് തുടങ്ങിയ ടൈമിലാണ് പോണേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെമ്മീൻ തന്നെ ലക്ഷ്യമായിട്ട് വന്നതാണ് കേട്ടോ. കാരണം ഈ ടൈമിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വന്നതാണേ.
അപ്പോൾ ഏട്ടൻ അവിടെ മാറിയും തിരിഞ്ഞും ഒക്കെ നമ്മൾ ചോറും പുഷ്ടി പുഷ്ടി എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ തീറ്റ ഇടുന്നത്. അപ്പം ഏട്ടൻ ഈ കരയിലും അപ്പുറയുമാണ് ഇടാറ്. പിന്നെ അങ്ങോട്ട് കുറേ വീശുന്ന സ്ഥലമുണ്ട്. അപ്പം എല്ലായിടത്തും പോയി നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കോലം കണ്ടല്ലോ ഗൈസ്, ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് വന്നതിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീശലിൽ തന്നെ ഇതെന്തോ ആരകണോ അങ്ങനെ എന്താണ് ഏട്ടൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഓർത്ത് പാമ്പാണോന്ന് ഓർത്ത് എനിക്ക് പേടി വന്ന് കണ്ടിട്ട്. അപ്പോൾ ബാക്കിയുള്ള മീനെയൊക്കെ എത്ര പടച്ചാലും ഓടി നടന്ന് പിറക്കുന്ന ഞാനാണ് ഇതിൻ്റെ അടുത്തോട്ട് എനിക്ക് വരാൻ തന്നെ പേടിയായി. പക്ഷേ ഇത് ഊരിയെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല സാധനമാണെന്നൊക്കെ ഇങ്ങനെ ഏട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ സംഭവം ഇതാണ്, ഇതിൽ കാണുമ്പോൾ ഒത്തിരി ചെറുതുപോലെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് ഇച്ചിരി വലുതാണ് കേട്ടോ. പക്ഷെ എനിക്കെന്തോ ഒരു പേടിയാണ് ഇതിൻ്റെ അടുത്തോട്ട് പോകാൻ. പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ള പണി വന്നു കേട്ടോ, വല കുരുങ്ങുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ്. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല വെള്ളത്തിലാണ് ഏട്ടൻ ഇറങ്ങുന്നത്. ഇതിപ്പോൾ രാവിലെ വന്നുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നിൽക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏട്ടൻ കാലിട്ട് മാക്സിമം വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. മുങ്ങണ്ടെന്നോർത്ത് മാക്സിമം കാലിട്ട് തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നടന്നില്ല ഗൈസ്, മുങ്ങേണ്ടി വന്നു. കാരണം നിറച്ച് വെള്ളമുള്ള ടൈമിൽ ഒറ്റ ചാട്ടമാണ്. കാരണം ഇതിൽ നിൽക്കുന്ന അത്രയും പോലും നിൽക്കാൻ പറ്റത്തില്ല, അതിലങ്ങ് മുങ്ങിപ്പോകും, നല്ല ആഴമുണ്ടാവും. ഇതിപ്പോൾ രാവിലെ വെള്ളമൊക്കെ വലിഞ്ഞ ടൈമിൽ വന്നുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും നിൽക്കാൻ പറ്റിയത്. അങ്ങനെ ഗൈസ്, അതിനകത്ത് ഒരു വലിയ പുല്ലാനുണ്ടായിരുന്നു, ഒത്തിരി വലുതൊന്നുമല്ല. പിന്നെ കരിമീനും ഏതാണ്ടൊക്കെ കിടപ്പുണ്ടേ. പിന്നെ ഇതും പുല്ലാൻ തന്നെയാണ് കേട്ടോ, അത് കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്. ഇത് അത്യാവശ്യം വലുതാണ്. ഇതിനകത്ത് വേറൊന്നും അധികം കിട്ടിയില്ല ഈ വലയിൽ. അങ്ങനെ ഞങ്ങൾക്ക് അത്യാവശ്യം ദേ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. കരിമീൻ, പള്ളത്തി, പുല്ലാൻ ഇഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിറച്ച് ചെമ്മീനുണ്ട് കേട്ടോ. നമ്മൾ ചെമ്മീനായിട്ട് വന്നിട്ട് ചെമ്മീൻ കിട്ടിയില്ലെന്ന് വിചാരിക്കില്ല, ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഞാൻ എന്നും മറന്നോണ ഒരു കാര്യമാണ് കേട്ടോ, ഒരു വീശുന്ന വീഡിയോ എടുക്കാനേ. അപ്പോൾ എന്തെങ്കിലും സാധനം പിടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ വിളിക്കുമ്പോൾ ഞാനത് ഹെൽപ്പ് ചെയ്യാനായിട്ട് ചെല്ലും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉറപ്പിച്ച് വന്നത് ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ വീശുന്ന രണ്ട് മൂന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചാണ് വന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയത് ഇത്രയൊക്കെയാണ് കേട്ടോ. ഇത് ആണ് ആ വലിയ പുല്ലാൻ, നമുക്ക് കിട്ടിയ വലിയ പുല്ലാൻ. ഇതിനകത്ത് നിറച്ച് മുള്ളാണ് കേട്ടോ. ഇത് കഴിക്കാൻ ഇച്ചിരി ടഫാണ്, പക്ഷേ ഇവിടെ വറുത്ത് മാത്രമേ ഇത് കഴിക്കാറുള്ളൂ. എന്നാലും ഇച്ചിരി ടഫാണ് കേട്ടോ. പിള്ളേർക്കൊന്നും അധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ ദശയിൽ തന്നെ നല്ല മുള്ളാണേ.
ആ ചെമ്മീന്റെ വേറെ ചെമ്മീന് ജയമ ഒരു ചെറിയ പാത്രം തന്നെ, ജയമ ചെറിയ പാത്രം മതി.
എടാ ചെമ്മീൻ ഇടാൻ വേറെ പാത്രം കൊണ്ടോ?
ചെറുതെല്ലാം കൂടെ ചെറുത്. ആ കരിമീൻ എന്നതിനാ എന്നതിന്
എന്താ വലുതല്ല ഇതിനകത്തല്ലേ?
അതൊക്കെ പറ്റിക്കാനും പിടിക്കാനും ഇരിക്കടെ.
അല്ല, ചെമ്മീൻ മാത്രം ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്താൽ മതി.
നല്ല ഇട് ചെറു വറുക്കാനുള്ള വേറെ മാറ്റാം.
ഇതേ ഒരു വെറൈറ്റി ഒരു വെറൈറ്റി സാധനം.
അത് കറി വെക്കാനല്ലേ ഇടുന്നത്? എടി, അത് കറി വെക്കാനല്ലേ?
എടാ മാറടാ.
മറ്റേ ഇത്.
ഇതേ നങ്ക് കണ്ടോ, കായലിലെ ന- ഏയ്, ആ കരിമീനും എല്ലാം കൂടി ഇതിനകത്തിട്.
നീ ചെമ്മീൻ പെറുക്കി അതിനകത്തിട്ടെ സാജു. ഇതൊക്കെ പിന്നെ വെട്ടുമ്പോൾ സെപ്പറേറ്റ് ചെയ്തോളാം.
അങ്ങനെ ഗൈസ് എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് ഡേ നമുക്ക് ഇത്രയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് ലാസ്റ്റ് ഡേ അല്ല, ഞങ്ങൾ ഡെയിലി ഇനി വീശാൻ പോവും. എന്നാലൊരു സെവൻ ഡേയ്സ് വൺ വീക്കിൻ്റെ സൺഡേ വരെയുള്ള വീഡിയോസ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അത്യാവശ്യം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ വീശാൻ പോകുമ്പോൾ കുറച്ചുകൂടെ കിട്ടുമ്പോൾ എല്ലാം കൂടെ റോസ്റ്റോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇനി മൊത്തം പണി എനിക്കാണ് ഗൈസ്. അപ്പോൾ ഇതിന് വെട്ടണം, കറി വെക്കും, വറക്കും, റോസ്റ്റോ അങ്ങനെ എന്തെല്ലാം ചെയ്യാൻ കിടക്കുന്നു. അപ്പോൾ എല്ലാം ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ അമർത്തണേ മറക്കല്ലേ. ടാറ്റാ.